فتقبلها ربها بقبول حسن وأنبتها نباتا حسنا وكفلها زكريا كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب. فتقبلها ആ പെൺകുട്ടിയെ സ്വീകരിച്ചു. റബ്ബുഹാ ആ പെണ്ണിന്റെ രക്ഷിതാവ് അവളെ സ്വീകരിച്ചു. വഅംബതഹാ നബാതൻ ഹസന അല്ലാഹു ആ പെൺകുട്ടിയെ വളരെ നല്ല നിലയിൽ വളർത്തി. വകഫലഹാ സകരിയ അല്ലാഹു ആ പെൺകുട്ടിയെ സക്കരിയായെ ഏൽപ്പിച്ചു. കുല്ലമാ ദഖല അലൈഹാ ആ പെൺകുട്ടിയുടെ അരികിൽ പ്രവേശിക്കുമ്പോൾ സക്കരിയ സക്കരിയ എന്നവർ പ്രവേശിക്കുമ്പോൾ അൽ മിഹ്റാബ് ആരാധനാ മുറിയിൽ പ്രവേശിക്കുമ്പോൾ വജദ ഇൻദഹാ റിസ്ഖാ ആ പെൺകുട്ടിയുടെ അരികിൽ സക്കരിയ എന്നവർ വലിയ ആഹാരത്തെ കാണുമായിരുന്നു. ഖാല യാ മറിയം അന്നാ ലകി ഹാദാ സക്കരിയ ചോദിച്ചു, മറിയമേ നിനക്ക് ഇത് എവിടെന്നാണ് കിട്ടിയത്? ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ് അവർ പറഞ്ഞു, ഇത് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ളതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്നതാണ്. അല്ലാഹു തആല ശേഷം നടന്ന സംഭവമാണ് പറയുന്നത്. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ പടച്ചവൻ നല്ല നിലയിൽ ആ പെൺകുട്ടിയെ സ്വീകരിച്ചു. നല്ല നീയത്തോടെ ആരെങ്കിലും കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചാൽ അള്ളാഹു നല്ല നിലയിൽ സ്വീകരിക്കുന്നതാണ്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അല്ലാഹു തആല എണ്ണത്തെയും വണ്ണത്തെയുമല്ല നോക്കുന്നത്, ഗുണത്തെയും താല്പര്യത്തെയുമാണ് നോക്കുന്നത്. ആണാകട്ടെ പെണ്ണാകട്ടെ നല്ല ആഗ്രഹം, നല്ല പ്രാർത്ഥനയുണ്ടെങ്കിൽ പടച്ചവനത് സ്വീകരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കും. നല്ല നിലയിൽ സ്വീകരിച്ചു. നമ്മൾ ആർക്കെങ്കിലും ഒരു അത്തറ് കൊടുത്തു, വെച്ചിട്ട് പോകാൻ പറഞ്ഞു, നല്ല നിലയിൽ സ്വീകരിക്കലായില്ല, ആ അത്തറ് സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയ സ്വീകരിക്കാനുള്ള മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്. മുഹ്താജൻ, ആവശ്യക്കാരനെ പോലെ ഹദിയ സ്വീകരിക്കണം. അള്ളാഹു പറയുന്നു, ഞാൻ നല്ല നിലയിൽ സ്വീകരിച്ചു. വഅംബതഹാ നബാതൻ ഹസനാ, അള്ളാഹു നല്ല നിലയിൽ ആ കുട്ടിയെ വളർത്തി. രണ്ട് പ്രാവശ്യം ഹസൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അള്ളാഹു നല്ല നിലയിൽ സ്വീകരിച്ചു, നല്ല നിലയിൽ വളർത്തി. വകഫലഹാ സകരിയ, അള്ളാഹു ആ പെൺകുട്ടിയെ സക്കരിയായെ ഏൽപ്പിച്ചു. ഈ സക്കരിയ കൊണ്ട് ഉദ്ദേശം ഒരഭിപ്രായത്തിൽ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമാണ്, വേറൊരു അഭിപ്രായത്തിൽ സക്കരിയ എന്ന് പറയുന്ന വലിയൊരു മഹാനാണ്. പക്ഷെ വാക്ക് ശ്രദ്ധിക്കണം, അള്ളാഹു ഏൽപ്പിച്ചു, സക്കരിയായെ ഏൽപ്പിച്ചു ആ കുട്ടിയുടെ കാര്യം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ടായ പരിശുദ്ധ ഖുർആനിന്റെയും പുണ്യമായ ഹദീസിന്റെയും സദസ്സിലേക്ക് വരാനുള്ള സൗഭാഗ്യം അള്ളാഹു എത്തിക്കലാണ്. ആരുടെയെങ്കിലും സാമർഥ്യം എത്തിച്ചതല്ല, ആരുടെയെങ്കിലും മാതാപിതാക്കളും എത്തിച്ചതല്ല. വകഫലഹ സകരിയ, അള്ളാഹു സക്കരിയായെ ഏൽപ്പിച്ചു ഈ പെൺകുട്ടിയുടെ കാര്യങ്ങൾ നടത്തണമെന്ന്, ഈ പെൺകുട്ടിക്ക് നല്ല ശിക്ഷണം, നല്ല ശീലനം നൽകണമെന്ന്. സക്കരിയ അലൈഹിസ്സലാം ആ പെൺകുട്ടിയെ സ്വീകരിച്ചു. ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹു നമുക്ക് മസ്ജിദുൽ അക്സയിൽ പോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആ മസ്ജിദുൽ അക്സ ഇസ്ലാമിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ്. കഅബ ഷരീഫ, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അക്സ.
മസ്ജിദുൽ അഖ്സ എന്നുള്ളത് ബൈത്തുൽ മുഖദ്ദസ് എന്ന പ്രദേശത്താണ്. മസ്ജിദുൽ അഖ്സയുടെ മുമ്പിൽ അൽ ഖുബ്ബത്തു സഖ്റ എന്ന ഒരു പ്രത്യേക കെട്ടുണ്ട്. സാധാരണ ഫോട്ടോയിലെല്ലാം കാണുന്നത് അതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നുമാണ് മിഅ്റാജിന് പുറപ്പെട്ടത്. അവിടെ ഇന്നും രണ്ട് സ്ഥലം മിഹ്റാബ് സക്കരിയ എന്നും മിഹ്റാബ് മറിയം എന്ന പേരിലുമുണ്ട്. സക്കരിയ അലൈഹിസ്സലാം മറിയം അലൈഹിസ്സലാമിന് ഒരു ചെറിയ മുറി തയ്യാറാക്കി കൊടുത്തു, അവിടെ താമസിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ ഇബാദത്തുകളിൽ നന്മകളിൽ കഴിയാൻ പറഞ്ഞു. മറിയം അലൈഹിസ്സലാം അങ്ങനെ തന്നെ കഴിഞ്ഞു. സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ആദരവോടുകൂടി സ്വീകരിക്കണം, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ആശുപത്രിയിൽ പോകുമ്പോൾ രോഗികളുടെ നന്മയ്ക്ക് വേണ്ടി കുറെ നിർദ്ദേശങ്ങൾ പറയും. മദ്രസകളിൽ വരുമ്പോൾ വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടി കുറെ നിയമങ്ങൾ പറയും. ഇവിടെ കിടക്കണം, ഇവിടെ ഇരിക്കണം, ഇവിടെ നമസ്കരിക്കണം, ഇവിടെ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം. മറിയം അലൈഹിസ്സലാം അത് പാലിച്ചു. ആ മുറിയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയേ ചെയ്യില്ലായിരുന്നു. ഒരു കുഞ്ഞു മുറിയാണ്, അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയേ ഇല്ല, അവിടെ തന്നെ കഴിയുമായിരുന്നു. എന്തിലായി കഴിയും? അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, ദിക്റിലായി, ദുആയിലായി, വിനയത്തിലായി, വണക്കത്തിലായി അവർ കഴിയുമായിരുന്നു. കുല്ലമാ ദഖല അലൈഹാ സകരിയ المحراب വജദ ഇൻദഹാ റിസ്ഖാ. എന്നിട്ട് സക്കരിയ അലൈഹിസ്സലാം ഇടയ്ക്കിടയ്ക്ക്, അവരുടെ ബന്ധു കൂടിയാണ് മറിയം അലൈഹിസ്സലാം, അതുകൊണ്ട് അന്യപുരുഷനും അന്യസ്ത്രീയും കണ്ടു എന്ന് സംശയിക്കേണ്ടതില്ല. ഇടയ്ക്ക് അവരുടെ മുറിയിലോട്ട് കടക്കും. മോളെ, എന്തുണ്ട് വിശേഷം? പാഠങ്ങൾ പഠിപ്പിക്കാൻ അവരുടെ അവസ്ഥകൾ നോക്കാൻ വേണ്ടി പോകുമ്പോൾ അള്ളാഹു പറയുന്നു, അവിടെ കൂടിയ ആഹാരം കാണുകയുണ്ടായി. നിവേദനത്തിൽ വരുന്നുണ്ട്, വേനൽക്കാലത്ത് ഇല്ലാത്ത ആഹാരങ്ങൾ തണുപ്പ് കാലഘട്ടത്തിൽ, തണുപ്പ് കാലത്തില്ലാത്ത ആഹാരങ്ങൾ വേനൽക്കാലത്ത് അവിടെ കാണുമായിരുന്നു. ആദ്യം സക്കരിയ അലൈഹിസ്സലാം അതിനെപ്പറ്റി ചോദിച്ചില്ല. പക്ഷെ എപ്പോഴും കൂടിയ പഴങ്ങൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, മോളെ ഇതെവിടെ നിന്നാണെന്ന്? قال يا مريم أنى لك هذا قالت هو من عند الله. ഇവിടുന്ന് സക്കരിയ അലൈഹിസ്സലാം ചോദിക്കുന്നു, അവിടുന്ന് മറിയം ബീവി മറുപടി പറയുന്നു, ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ളതാണ്.
എൻ്റെ കഴിവ്, എൻ്റെ സാമർഥ്യം, എൻ്റെ ഉമ്മായിയുടെ മഹത്വം, ഞാൻ കുറെ ഇബാദത്തുകൾ ചെയ്തതുകൊണ്ട് കിട്ടിയ അത്ഭുതം ഒന്നുമില്ല. ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ളതാണ്. ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്. അള്ളാഹുവിന്റെ നല്ല ദാസന്മാരും നല്ല ദാസികളും ശരിയായ വഴിയിലൂടെ ജീവിക്കുമ്പോൾ അള്ളാഹു തആല അവരിൽ അത്ഭുതങ്ങൾ കാണിക്കും. ഇതിന് കറാമത്തെന്ന് പറയും. ആദരവിന് വേണ്ടി അള്ളാഹു അവരിൽ പ്രത്യക്ഷപ്പെടുത്തുന്ന അത്ഭുതങ്ങൾ. ഒരാൾ ദീനുമായി ബന്ധപ്പെടുന്നതൊന്നുമില്ല, അത്ഭുതങ്ങൾ കാണിക്കുന്നു, അതിന് സർക്കസ് എന്ന് പറയും, അഭ്യാസമെന്ന് പറയും, ആഭാസമെന്ന് പറയും. ആരെങ്കിലും നന്മയിൽ കഴിയുന്നില്ല, നല്ല ആരോഗ്യം, പടച്ചോ നമ്മളെ കാക്കുമാറാകട്ടെ, ഹറാമായി കഴിയുന്നു, എന്നിട്ട് വലിയ പേരും പെരുമ, ഇത് അഭ്യാസമാണ്, ആഭാസമാണ്. കാലിൽ മന്ത് വന്നതുപോലെയാണ്, ആ മന്ദിനെ കണ്ട് സന്തോഷിക്കുന്നത് പോലെയാണ്. നല്ല നിലയിൽ കഴിയുന്ന സമയത്ത് അള്ളാഹു തആല നല്ല സമ്പത്ത് തരും, നല്ല ആരോഗ്യം തരും. മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ആരെങ്കിലും ളുഹറിന് മുമ്പ് സുന്നത്ത് പാലിക്കാൻ വേണ്ടി ഒരല്പനേരം കിടന്നുറങ്ങിയാൽ അവന് ഭയങ്കര ആരോഗ്യം കിട്ടുന്നതാണ്. സുന്നത്ത് പാലിക്കാൻ വേണ്ടി നല്ല നിലയിൽ ആരെങ്കിലും ളുഹറിന് മുമ്പ് കുറച്ചു നേരം കിടക്കിൻ, നല്ല ആരോഗ്യം കിട്ടും, നല്ല ഉന്മേഷം കിട്ടും. كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله. എന്നിട്ട് മറിയം ബീവി ഉസ്താദായ സക്കരിയായോട് പറയുന്നു, ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഉസ്താദെ, ഇതെന്റെ മിടുക്കോ എന്റെ സാമർഥ്യമോ ഒന്നുമല്ല, താങ്കൾക്കും ഇതുപോലെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഒരു കണക്കുമില്ലാതെ കൊടുക്കുന്നതാണ്. പടച്ചവന്റെ ഖജനാവ് വിശാലമാണ്, അള്ളാഹുവിന്റെ ശേഖരം സമ്പൂർണമാണ്. അള്ളാഹു ആഗ്രഹിക്കുന്നവർക്ക് കണക്കില്ലാതെ അള്ളാഹു നൽകും. അതുകൊണ്ട് ഇതെന്റെ അത്ഭുതമൊന്നുമല്ല, പടച്ചവന്റെ ദാനമാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാ മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കണക്കില്ലാതെ നൽകുന്നതാണ്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, അള്ളാഹു ആർക്കുദ്ദേശിക്കും, ആർക്ക് ആഗ്രഹമുണ്ടോ, പ്രാർത്ഥനയുണ്ടോ, പരിശ്രമമുണ്ടോ, മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിഷ്കളങ്കമായ ആഗ്രഹം. രണ്ട്, ആത്മാർത്ഥമായ പരിശ്രമം, അള്ളാഹുവിനോട് താണുകേട് കൊണ്ടുള്ള ദുആ. ഈ മൂന്ന് കാര്യമുണ്ടെങ്കിൽ അള്ളാഹു ദീനിന്റെ കാര്യം ഉറപ്പായി നൽകും, ദുന്യാവിന്റെ കാര്യം പടച്ചവന്റെ പ്രത്യേക തീരുമാനപ്രകാരം നൽകും. ഇന്നല്ലാഹ യർസുഖു മൻ യശാ മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു നമുക്ക് പ്രയോജനമുള്ള അറിവ്, പരിശുദ്ധമായ സമ്പത്ത്, സ്വീകാര്യമായ കർമ്മം ഔദാര്യമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.